നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും സെപ്റ്റിക് ടാങ്ക് മാലിന്യം പുറത്തേക്കൊഴുക്കുന്നു. ദുർഗന്ധം മൂലം ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടി.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബസ് സ്റ്റാൻഡിൽ പുതിയ കംഫർട്ട് സ്റ്റേഷൻ തുറന്നത്. നിലവിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യമടക്കം സ്റ്റാൻഡിലൂടെ ഒഴുകുന്ന അവസ്ഥയിലാണ്. യാത്രക്കാർ ഇരിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന് സമീപത്തുകൂടിയാണ് മലിനജലം ഒഴുകുന്നത്. ഇതോടെ യാത്രക്കാർ സ്റ്റാൻഡിലേക്ക് വരാത്ത അവസ്ഥയാണുള്ളത്. പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടു.
ബസ് സ്റ്റാൻഡ് തന്നെ അടച്ചിട്ടുണ്ട്. കാരണം സ്റ്റാൻഡിൽ ഒരു മനുഷ്യൻ വന്ന് കയറിയിരിക്കുന്ന ഒന്നുമില്ല, ബസ്സിൽ ആളില്ല. അപ്പോൾ ഇതിന് ഒരു അടിയന്തരമായിട്ട് ഇതിനൊരു മാറ്റം വരുത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
6 മാസം പോലും ആയിട്ടില്ല ഇത് പണിതിട്ട്.
2 മാസം ഉദ്ഘാടനം ചെയ്തു.
2 മാസം കഴിഞ്ഞതേ ഉള്ളൂ ഉദ്ഘാടനം ചെയ്തിട്ട്. എന്നിട്ട് ഇതുവരെ അവർ പറയുന്നത് എ കുറ്റം പറയുന്നുണ്ട്, എ പറയുന്ന കരാറുകാരനെ കുറ്റം പറയുന്നുണ്ട്. ഇതാരുടെ ഭാഗത്താ തെറ്റാണെന്ന് നമുക്കറിയത്തില്ല. ഒരു കാരണവശാലും ഇവിടെ ഒരു മനുഷ്യനും ഇരിക്കാനുള്ള ഒരു സാഹചര്യമില്ല. വെയിറ്റിംഗ് ഷെഡിന്റെ തൊട്ട് പുറകെ കൂടെയാണ് അത് ഒഴുകുന്നത്. അതായത് ഒഴുകി ചെല്ലുന്നത് ടൗണിലേക്കുമാണ്.
വ്യാപാരികളും നാട്ടുകാരും പലതവണ പരാതി ഉന്നയിച്ചതിനെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷൻ താൽക്കാലികമായി അടച്ചിട്ടു. മുൻപും ഇവിടെ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുകിയിരുന്നു. നിർമ്മാണത്തിലെ അപാകത മൂലമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായതെന്നാണ് ആരോപണം. രണ്ട് നിലകളിലായി നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷൻ പ്രായമായവർക്ക് ഉപയോഗിക്കാനാവില്ല എന്ന ആരോപണവും ഉയർന്നിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.